ഹായ് ഫ്രണ്ട്സ്, വീണ്ടും ജോളീസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് നാടൻ papaya കറിയാണ്. ചോറിൻ്റെ കൂടെ ഇതുപോലൊരു papaya കറി കഴിച്ചു നോക്കൂ, കിടലൻ ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒരു കുക്കറിൽ 2 കപ്പ് papaya ചെറിയ കഷ്ണങ്ങളാക്കിയത് എടുക്കുക. അതിലേക്ക് ഒരു സവോള അരിഞ്ഞത്, 2 പച്ചമുളക് നടുവേ കീറിയത്, 1/2 ടീസ്പൂൺ ഉപ്പ് എന്നിവ ചേർക്കുക. papaya വേവിക്കാൻ ആവശ്യമായ വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കുക. മൂടി അടച്ച് മീഡിയം തീയിൽ ഒരു വിസിലടുപ്പിക്കുക. ഒരു വിസിൽ വന്നതിന് ശേഷം തീ ഓഫ് ചെയ്ത് 20 മിനിറ്റ് നേരം മൂടി തുറക്കാതെ വെക്കുക. ഇതിനിടയിൽ നമുക്ക് അരപ്പ് തയ്യാറാക്കാം. ഒരു ഗ്രൈൻഡർ ജാറിൽ 1 കപ്പ് തേങ്ങ ചിരകിയതെടുക്കുക. അതിനുശേഷം 2 ചെറിയുള്ളി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ ജീരകം, കുറച്ച് വെള്ളം കൂടി ചേർക്കുക. ഒരു പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുക. 20 മിനിറ്റിന് ശേഷം നമുക്ക് മൂടി തുറക്കാം. papaya നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരപ്പ് ചേർക്കുക. ഒപ്പം മിക്സിയുടെ ജാർ കഴുകി 1 കപ്പ് ചെറു ചൂടുള്ള വെള്ളവും ചേർക്കാം. 1/2 ടീസ്പൂൺ ഉപ്പ് ചേർക്കുക. നന്നായി ഇളക്കുക. 2-3 മിനിറ്റ് നേരം ലോ ഫ്ലെയിമിൽ വേവിക്കുക. തുടർച്ചയായി ഇളക്കിക്കൊണ്ടിരിക്കുക. ഒരുപാട് തിളയ്ക്കാതെ നോക്കണം. ജസ്റ്റ് ഒന്ന് തിള വരുമ്പോൾ തന്നെ തീ ഓഫ് ചെയ്യാം. ഇനി ഒരു പാനിൽ 2 ടേബിൾ സ്പൂൺ എണ്ണ എടുത്ത് ചൂടാക്കുക. എണ്ണ ചൂടാകുമ്പോൾ 1 ടീസ്പൂൺ കടുക് ചേർക്കുക. കടുക് പൊട്ടിയതിന് ശേഷം 3 വറ്റൽമുളക് പകുതിയായി അരിഞ്ഞത്, 5-6 ചെറിയുള്ളി ചെറുതായി അരിഞ്ഞത്, കുറച്ച് കറിവേപ്പില എന്നിവ ചേർക്കുക. എല്ലാം നന്നായി ഇളക്കുക. 1 മിനിറ്റ് നേരം വഴറ്റണം. ഇനി ഇത് കറിയുടെ മുകളിൽ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇളക്കരുത്. ഇളക്കുന്നതിന് മുമ്പ് മൂടി അടച്ച് കുറഞ്ഞത് 10 മിനിറ്റെങ്കിലും വെക്കണം.
ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി ഇനേബിൾ ചെയ്യുമല്ലോ.
10 മിനിറ്റിന് ശേഷം നമുക്ക് നന്നായി ഇളക്കാം. നാടൻ papaya കറി റെസിപ്പി തയ്യാർ. ചോറിൻ്റെ കൂടെ കഴിക്കാൻ ഈ papaya കറി ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഈ അളവിൽ ഉണ്ടാക്കുകയാണെങ്കിൽ 4-5 പേർക്ക് കഴിക്കാനുണ്ടാവും.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കണേ, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thanks for watching the video.